തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിലുള്ള റോഡുകളിൽ നേരെ നോക്കി വാഹനം ഓടിക്കരുത്. പകരം റോഡിൽ നോക്കണം, ഇല്ലെങ്കിൽ കുഴിയിൽ വീഴും. ഇതാണ് ഇപ്പോഴത്തെ റോഡുകളുടെ അവസ്ഥ. ദേശീയപാതയിലെ കരമന ആണ്ടിയിറക്കം ഭാഗത്ത് മാസങ്ങളായി ഒരു കുഴി രൂപപ്പെട്ടിട്ട്. ദിവസം കഴിയുന്തോറും കുഴിയുടെ ആഴവും വർദ്ധിക്കുകയാണ്. ഇതുവഴി സഞ്ചരിക്കുന്ന ടൂ വീലർ യാത്രക്കാർ കുഴിയിൽ വീഴുന്നത് ഇവിടെ പതിവാണ്. കരമനയിലെ ജനങ്ങൾ മാത്രമല്ല വലയുന്നത്, തിരുമല പൂജപ്പുര മെയിൻ റോഡിലും ഇതുതന്നെയാണ് അവസ്ഥ. ദിനം പ്രതി നിരവധി വാഹനങ്ങളാണ് ഇതുവഴി കടന്നുപോകുന്നത്. വിജയമോഹിനി മില്ലിന് സമീപത്തായുള്ള കുഴിയിൽ വീണ് ഇരുചക്ര വാഹനങ്ങൾ തകരാറിലാകുന്നത് ഇവിടെ സ്ഥിരം കാഴ്ചയാണ്. ഇങ്ങനെയുള്ള കുഴികൾ രൂപപ്പെടുന്നതിലൂടെ ജനങ്ങളുടെ ആരോഗ്യത്തിനും ജീവനും വെല്ലുവിളിയാകുന്നു. ഈ ദുരവസ്ഥകളെല്ലാം മാസങ്ങളായി അനുഭവിക്കുന്നതാണെങ്കിൽ വർഷങ്ങളായി പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന റോഡുകൾ തൃക്കണ്ണാപുരത്തുണ്ട്. ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ റോഡേത് കുഴിയേത് എന്ന് തിരിച്ചറിയാൻ കഴിയാതെ യാത്രക്കാർ വലയുന്നു. കോർപ്പറേഷൻ പരിധിയിലുള്ള ഒട്ടുമിക്ക റോഡുകളുടെയും അവസ്ഥ ഇതുതന്നെയാണ്. എന്തുകൊണ്ടാണ് അധികാരികൾ ഈ യാത്രാ ദുരിതം കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിക്കുന്നത്? ഇനിയും എത്രനാൾ ജനങ്ങൾ ജീവൻ പണയം വെച്ച് യാത്ര ചെയ്യണം? ഇതിനൊരു ശാശ്വത പരിഹാരം ഉടൻ കാണുമെന്ന ശുഭപ്രതീക്ഷയിലാണ് നാട്ടുകാർ.